നമസ്കാരം. കേരളത്തിലെ 20 ലോക്സഭാ മണ്ഡലങ്ങളും പരിശോധിച്ചു കൊണ്ടുവരുമ്പോൾ നമ്മൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മണ്ഡലത്തിലേക്ക് എത്തി നിൽക്കുന്നു, തൃശൂർ. ശക്തമായ ത്രികോണ മത്സരം, അതിനിടയിൽ ഒരു കാട്ടിക്കൂട്ടലിന്റെ രാഷ്ട്രീയം കൂടി അവിടെ നടന്നിരിക്കുന്നു. ഏതായാലും ശക്തമായ ത്രികോണ മത്സരത്തിന് മുരളീധരന്റെ വരവും സുനിൽകുമാറിന്റെ സ്ഥാനാർത്ഥിത്വവും അതിനു മുൻപേ പ്രഖ്യാപിച്ച സുരേഷ് ഗോപിയുടെ കടന്നുവരവുമെല്ലാം തൃശൂരിനെ ഏറെ പ്രസിദ്ധമായൊരു മണ്ഡലമാക്കി മാറ്റിയെങ്കിലും നമുക്ക് ഇന്നത്തെ രാഷ്ട്രീയ സാഹചര്യം കൂടി ഒന്ന് പരിശോധിക്കാം. ശരിക്കും പൂരത്തിന്റെ നാട്ടിൽ ഒരു പൊടിപൂരമായ മത്സരം കാണുന്നു. പക്ഷേ അവസാന ലാപ്പിൽ എന്താണ് അവിടെ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്?
അവസാന ലാപ്പിൽ ആദ്യം ഇത് വ്യക്തി കേന്ദ്രീകൃതമായി സുരേഷ് ഗോപി മാത്രം ആണ് ഫീൽഡിലുള്ളത് എന്നുള്ള ഒരു ധാരണയിലാണ് ഈ മത്സരം മുന്നോട്ട് പോയത്, ഇലക്ഷൻ നോമിനേഷൻ കൊടുക്കുന്നതിന് മുമ്പ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ മത്സരം TN പ്രതാപനായിരുന്നു UDFന്റെ സ്ഥാനാർത്ഥിയായിട്ട് വരുന്നെങ്കിൽ സുരേഷ് ഗോപിക്ക് കിട്ടുമായിരുന്ന കുറെ അഡ്വാൻറ്റേജ് ഉണ്ടായിരുന്നു. അതുപോലെ പത്മജ മുരളീധരനെ എല്ലാം കളിപ്പിച്ചിട്ടല്ലേ കോൺഗ്രസിനെ ചതിച്ചിട്ട് പത്മജ BJPയുടെ കൂടി ചേർന്നതോടുകൂടി ചിത്രം മാറുകയും വടകരയിൽ നിന്നും മുരളീധരൻ തൃശ്ശൂരിൽ മത്സരിക്കാൻ വരേണ്ടി വരികയും ചെയ്തു.
ചിത്രം മാറി. തൃശ്ശൂരിലെത്തുകയും
അതോടുകൂടി സാഹചര്യങ്ങൾ മൊത്തം മാറി. പത്മജയുടെ ചതി കോൺഗ്രസ്സുകാർ വളരെ പെട്ടെന്ന് തിരിച്ചറിഞ്ഞു.
യഥാർത്ഥ രാഷ്ട്രീയം ചർച്ച ചെയ്യാൻ തുടങ്ങി.
യഥാർത്ഥ രാഷ്ട്രീയം.
അതുവരെ സുരേഷ് ഗോപിയുടെ കുറെ നാടകങ്ങളും അദ്ദേഹം പഠിച്ച അഭിനയവും മാത്രമായിരുന്നു. നരേന്ദ്രമോദി ഇടയ്ക്കിടയ്ക്ക് വന്നു പോകുന്ന ഒരു മണ്ഡലം, അദ്ദേഹത്തിന് തൃശ്ശൂരിൽ അല്ലെങ്കിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കണം എന്നുള്ള വലിയൊരു വാശി. ഗുരുവായൂർ ക്ഷേത്രത്തിലെത്തുന്നു, തൃപ്പയാറിലെത്തുന്നു, തൃശ്ശൂർ നഗരത്തിൽ സ്ത്രീകളുടെ സമ്മേളനം നടത്തുന്നു. അങ്ങനെ ഒരു പ്രധാനമന്ത്രി ഏറ്റവും അധികം എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ തന്നെ കണ്ണുവച്ചിരിക്കുന്ന ഒരു മണ്ഡലം. അത് എത്രത്തോളം ഫലപ്രദമാകും പ്രധാനമന്ത്രിയുടെ ഈ ആഗ്രഹം?
പ്രധാനമന്ത്രി BJPയും ഇക്കാര്യത്തിൽ കാണിക്കുന്ന ഏറ്റവും വലിയ മണ്ടത്തരം, തൃശ്ശൂർ കിട്ടുന്ന വോട്ട് BJP സ്ഥാനാർത്ഥിക്കല്ല കിട്ടുന്നത്. അവർക്ക് കിട്ടുന്ന വോട്ടിൽ പകുതിയും സുരേഷ് ഗോപിക്ക് കിട്ടുന്ന വോട്ടാണ്.
അതെ അതെ.
പക്ഷെ ഇപ്പോൾ മോഡിയുടെ ഓവർ എക്സ്പോസ്ഡ് വീണ്ടും വീണ്ടും വീണ്ടുമുള്ള പ്രചരണം കൊണ്ട് സുരേഷ് ഗോപിക്ക് വ്യക്തിപരമായി കിട്ടുന്ന വോട്ടുകളിൽ കുറവുണ്ടാകാനുള്ള സാധ്യത വരെ ഉണ്ടായിരിക്കും.
അതെ അതെ. ശരിക്കും പറഞ്ഞാൽ നരേന്ദ്രമോദി കൂടുതൽ കുളിപ്പിച്ച് കുഞ്ഞിനെ ഇല്ലാതാക്കി എന്ന് പറയുന്ന പോലെ അതാണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ കെ മുരളീധരന്റെ വരവ്, കരുണാകരൻ അന്ത്യവിശ്രമം കൊള്ളുന്ന മണ്ണ്, അതുപോലെ കരുണാകരന്റെ രാഷ്ട്രീയത്തിന് ഏറ്റവും അധികം ഒരു ചാലക ശക്തിയായി മാറിയ മണ്ണ്, ആ മണ്ണിൽ വീണ്ടും ഒരു മതേതരത്വത്തിന്റെ കാവൽ ഭടനായിട്ടാണ് മുരളീധരൻ എത്തിയിരിക്കുന്നത്. വെറുതെ ഒരു മത്സരത്തിന് മാത്രമല്ല. അങ്ങനെ ഒരു സാഹചര്യത്തിൽ മുരളിക്ക് തൃശ്ശൂരിന്റെ മണ്ണിൽ, തൃശ്ശൂരിൽ 22%-ലധികം ക്രൈസ്തവർ, 17%-ലധികം മുസ്ലിങ്ങൾ, അത് തന്നെ ഒരു 40% അടുത്ത് വന്നു. ബാക്കിയുള്ളവർ ഹൈന്ദവ സമുദായത്തിൽ, ഹൈന്ദവ മതത്തിൽപ്പെട്ടവർ. അങ്ങനെ ഉള്ള ഈ വിഭാഗീയത സൃഷ്ടിക്കാൻ ഏറ്റവും കൂടുതൽ BJP ശ്രമിച്ചു. പക്ഷേ അത് ആ വോട്ട് കൊണ്ടൊന്നും സുരേഷ് ഗോപിക്ക് രക്ഷപ്പെടാൻ കഴിയില്ല. മതേതരത്വത്തിന് വേണ്ടി വന്ന മുരളീധരന് അവിടെ എത്രത്തോളം ഒരു മുന്നേറ്റം പ്രതീക്ഷിക്കാം?
തൃശ്ശൂര് പൊതുവിൽ പറഞ്ഞാൽ തൃശ്ശൂരെ ജനങ്ങൾ പ്രത്യേകിച്ചും തിരുവിതാംകൂർ ഭാഗത്തെ ജനങ്ങളിൽ നിന്ന് വ്യത്യാസമായി, അല്ലെ മലബാറിലെ ജനങ്ങളിൽ നിന്ന് വ്യത്യാസമായി തൃശ്ശൂർ മധ്യമേഖലയിൽ കിടക്കുന്ന സ്ഥലത്തെ ജനങ്ങൾ പൊതുവെ ശാന്തശീലരാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആരംഭകാലത്ത് ചില കലാപങ്ങൾ ഉണ്ടായി എന്ന് ഒഴിച്ചാൽ രാഷ്ട്രീയ രംഗവും പൊതുവെ ശാന്തമാണ്. ആ രംഗത്തിനെ പറ്റി ഏറ്റവും നല്ല സ്ഥാനാർത്ഥി മുരളീധരനാണ്. സുനിൽകുമാർ ആവശ്യത്തിൽ കൂടുതൽ ഇന്റിമസി ജനങ്ങളോട് കാണിക്കുമെങ്കിലും ഒരു ഫലപ്രദമായി ഇടപെടാൻ മാർക്സിസ്റ്റ് പാർട്ടിയുടെ നീക്കങ്ങളെ ചെറുക്കാൻ പറ്റാത്ത ഒരാളാണ് സുനിൽകുമാർ എന്ന് ധാരണ ജനങ്ങൾക്കുണ്ടായിട്ടുണ്ട്.
അതെ, സുനിൽകുമാറിനെയും അങ്ങനെ തൃശ്ശൂർ തള്ളിക്കളയുന്നുമൊന്നുമില്ല. സുനിൽകുമാറും നല്ല, എനിക്ക് തോന്നുന്നു CPIക്ക് കിട്ടാവുന്നതിൽ വെച്ച്, ഇടതുപക്ഷത്തിന് തന്നെ കിട്ടാവുന്നതിൽ വെച്ച് ഏറ്റവും മികച്ച സ്ഥാനാർത്ഥി സുനിൽകുമാർ എന്ന് പറയാം. പക്ഷേ സുനിൽകുമാറിന് എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, പ്രധാനമായും കരുവന്നൂർ ബാങ്കിൽ ഒരു നാടിനെ തന്നെ നശിപ്പിച്ച CPM-ന്റെ കള്ളത്തരം, അല്ലെങ്കിൽ അതൊരു കൊള്ള എന്ന് വേണമെങ്കിൽ പറയാം, അത് തൃശ്ശൂരിനെ ഇടതുപക്ഷത്തെ ബാധിക്കും. മറ്റൊന്ന് ഭരണവിരുദ്ധ വികാരം. ഈ കരുവന്നൂരിൽ CPM ഇടപെടുന്നതും കേരളത്തിന്റെ മുഖ്യമന്ത്രി വന്ന് ഇടപെടുന്നതുമൊക്കെ അത് ഇടതുപക്ഷത്തിന് വലിയ രീതിയിൽ ബാധിക്കാൻ പോകുന്നു എന്നുള്ളത് തന്നെയാണ് നമുക്ക് വ്യക്തമാകുന്നത്. ഇത് സുനിൽകുമാറിന്റെ വോട്ടിൽ വലിയ ഒരു ഇടിവ് വന്നേക്കാം.
പിണറായി വിജയൻ മന്ത്രിസഭയെ ബന്ധപ്പെട്ട അഴിമതി കേസുകളിൽ ചാലക്കുടിയിലും രവീന്ദ്രനാഥും അതുപോലെ കരുവന്നൂരിൽ CPM നേരിട്ടും പങ്കെടുത്തതാണ്. രവീന്ദ്രനാഥ് ഇൻഡയറക്റ്റ് ആയിട്ടാണ് പങ്കെടുക്കുന്നത്, റിലേറ്റീവ് വഴിയാണ് പങ്കെടുക്കുന്നത്.
അതെ അതെ,
കർത്താവ് വഴിയാണ് പങ്കെടുക്കുന്നത്. അപ്പോൾ ഈ ബന്ധം തൃശ്ശൂരെ ജനങ്ങൾ നന്നായി മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിനെതിരായി ഫലപ്രദമായി പ്രതിരോധിക്കാൻ ഇവർ അഴിമതി കാണിച്ചു അല്ലെങ്കിൽ കാണിച്ചെങ്കിൽ അവർക്കെതിരായ നടപടിയെടുക്കാൻ സാധിച്ചില്ല എന്നുള്ളതിലാണ് പരാജയം.
യഥാർത്ഥത്തിൽ സുനിൽകുമാർ തൃശ്ശൂരിൽ ജയിക്കാൻ പറ്റുന്ന സ്ഥാനാർത്ഥി തന്നെയായിരുന്നു. പക്ഷെ ഇന്നത്തെ സാഹചര്യത്തിൽ അദ്ദേഹത്തിന് അല്പം ബുദ്ധിമുട്ടാണ്.
അല്ല, അദ്ദേഹം ജയിച്ചാൽ പോലും കരുവന്നൂരെ CPM പ്രതികളെ രക്ഷിക്കുക എന്നുള്ളതായിരിക്കും അദ്ദേഹത്തിന്റെ പ്രഥമ ബാധ്യത.
അതെ,
അതിനുവേണ്ടി ശ്രമിക്കുകയും ചെയ്യും.
പിണറായി വിജയൻ രായ്ക്ക് രാമാനം അല്ലെങ്കിൽ ആ സമയത്തൊക്കെ വന്ന് കമ്മിറ്റി കൂടി തന്ത്രങ്ങൾ മെനയുന്ന ഒരവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു. കരുവന്നൂരിൽ ഏത് സമയത്തും ED പിടിമുറുക്കാം എന്ന് പിടിമുറുക്കി കഴിഞ്ഞു. MLA, അതുപോലെ മുൻ മന്ത്രി അടക്കമുള്ളവർ, CPM-ന്റെ പ്രമുഖ നേതാക്കന്മാരൊക്കെയാണ് കുടുങ്ങാൻ പോകുന്നത്.
അല്ല, BJP CPM നേതാക്കളുടെ കാര്യത്തിൽ ചെയ്യുന്നൊരു പ്രധാനപ്പെട്ട തന്ത്രം അവരെ ചുണ്ണാമ്പ് തൊട്ട് നിർത്തുന്നേ ഉള്ളൂ. ഇവരഴിമതിക്കാരാണ്, എന്നാൽ ഇവരെ എന്നാ നീ പോരാൻ പറയുകയില്ല. എന്നാൽ നീ ഇങ്ങോട്ട് EDയുടെ കൂടെ പോരാൻ പറയുന്നതിന് പകരം ഇവരെ ചുണ്ണാമ്പ് തൊട്ട് നിർത്തും. ഇന്ന് വിളിക്കും, ഒരാഴ്ച കഴിഞ്ഞ് ഒന്നുകൂടെ ചോദ്യം ചെയ്യാൻ വിളിക്കും, അപ്പൊ ചെന്നില്ലെങ്കിൽ വിളിച്ചോണ്ട് പോകാൻ വഴിയല്ല. അങ്ങനെ ഇട്ട് CPM-നെ ഇട്ട് പൂച്ച എലിയെ കൊല്ലുന്ന പോലെ കാണിക്കുന്ന കൗശലമാണ് BJP കാണിക്കുന്നത്. പക്ഷെ CPM-ന് ഇന്ന് മോഡിയുടെ ഈ കൗശലത്തിൽ വഴങ്ങിക്കൊടുക്കേണ്ടി വരുന്നു. CPM നേതാക്കൾക്ക് പ്രത്യേകം ശ്രദ്ധിക്കുക, CPM അണികൾ ഈ പിണറായി വിജയന്റെ കൗശലതന്ത്രത്തിന് നിന്നു കൊടുക്കാൻ തയ്യാറാവുമോ എന്ന് സംശയമുണ്ട്.
പക്ഷെ ഇതേ CPM അണികളെ വച്ചിട്ടാണ് പിണറായി വിജയൻ നരേന്ദ്രമോദിയോട് വിലപേശിയത്, അല്ലെങ്കിൽ വിലപേശി എന്ന് പറയാൻ കഴിയില്ല, അദ്ദേഹത്തിനെ കൈ വഴങ്ങിയിട്ടുള്ളത് എന്ന് ഒരു വാർത്തയുണ്ട്. അതായത് തൃശ്ശൂരിൽ CPM-ന്റെ കുറച്ചെങ്കിലും വോട്ടുകൾ സുരേഷ് ഗോപിക്ക് ലഭിക്കും, അതുവഴി സുരേഷ് ഗോപി വിജയിക്കുകയാണെങ്കിൽ EDയിൽ നിന്നും തങ്ങളെ, എൻ്റെ മകളെയൊക്കെ രക്ഷിക്കണമെന്നുള്ളൊരു കൈകൂപ്പൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട് എന്നുള്ളത് വ്യാപകമായ ഒരു പ്രചരണമുണ്ട്.
അവിടെ പിണറായി വിജയൻ അറിയാവുന്ന ഒരു കാര്യം, BJPക്ക് അഴിമതിയോടുള്ള വിരോധം രാഷ്ട്രീയമായ വിരോധം മാത്രമേ ഉള്ളൂ.
അതെ അതെ.
മോഡിയെ എതിർക്കുന്നവരുടെ അഴിമതി BJPക്ക് പ്രശ്നമാണ്.
അതെ അതെ.
അവരാ എതിർപ്പ് നിർത്താൻ എപ്പോൾ തയ്യാറാകുന്നു ആ സെക്കൻഡിൽ ഇവര് BJP ആയിട്ട് കോംപ്രമൈസ് ചെയ്യും. എല്ലായിടത്തും കാണുന്നതാണ്. കേരളത്തിൽ ഇപ്പം കേജ്രിവാളിന്റെ പേര് പറഞ്ഞ് പിണറായി വിജയൻ രക്ഷപ്പെടാൻ നോക്കുകയാണ്, കേജ്രിവാളിനെ തണലാക്കി എടുക്കുകയാണ്.
അതെ അതെ.
പക്ഷെ മറിച്ച് ഇവര്
കെജ്രിവാളും സോറനുമൊക്കെ അതേ ഇപ്പോൾ DMK MK സ്റ്റാലിനുമൊക്കെ കട്ടക്ക് കട്ട നരേന്ദ്രമോദിയെ എതിർക്കുകയും പ്രതിരോധിക്കുകയും ഒക്കെ ചെയ്യുന്നു. പക്ഷെ പിണറായി അതുകൊണ്ട് അവർ അറസ്റ്റിലാകുന്നു. പക്ഷെ പിണറായി വിജയൻ അങ്ങനെയല്ല. പിണറായി വിജയൻ ഒരാവശ്യവുമില്ലാതെ ജ്യോതി ബസുവിന്റെ ഒരു അനുസ്മരണ ദിവസം അതിലും കൂടി പങ്കെടുക്കാതെ നെടുമ്പാശ്ശേരിയിലേക്ക് ഓടി വന്ന് പ്രധാനമന്ത്രിയെ ഒന്ന് തൊഴുതു പോയത് തന്നെ തന്റെ മകളുടെ രക്ഷയ്ക്ക് വേണ്ടി എന്നുള്ള വാർത്ത എല്ലാ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തതാണ്.
CPM ഇപ്പോൾ ഉദാഹരണത്തിന് മോഡിയെ എതിർക്കലാണ് ആഗ്രഹിക്കുന്നെങ്കിൽ മോഡി ഇന്ന് ശക്തമായി എതിർക്കുന്ന
CPM-ന്റെ എതിരാളി ഇന്ന് രാഹുൽ ഗാന്ധിയാണ് നമുക്ക് കാണാൻ പറ്റും.
അല്ല, മോദിയെ ഇന്ന് ശക്തമായി എതിർക്കുന്ന രണ്ട് കോൺഗ്രസ് ഇതര നേതാക്കന്മാർ, ഒന്ന് കേജ്രിവാളും രണ്ട് മമതയാണ്.
മമതയെ യാതൊരു കാരണവശാലും CPM അംഗീകരിക്കില്ല ആ രീതി. അതുകൊണ്ട് കോൺഗ്രസിനും CPMന്റെ മുന്നണിയുടെ ഭാഗമായിട്ട് മമതയ്ക്കെതിരായ നിലപാടെടുക്കേണ്ടി വരും.
അതെ.
അവിടെ ഉണ്ടാകുന്ന നഷ്ടം 8ഓ 10ഓ സീറ്റിന്റെ നഷ്ടം ഉണ്ടാകും.
അതെ.
ആ സീറ്റ് നഷ്ടത്തിന് ആരും NDAക്ക് ബംഗാളിൽ ഒരു 10 സീറ്റ് കുറഞ്ഞാൽ ആ നഷ്ടത്തിന് ഉത്തരവാദിത്വത്തിന് CPMന് മാറി നിൽക്കാൻ പറ്റില്ല.
പറ്റില്ല.
കോൺഗ്രസും സൂക്ഷിക്കേണ്ടതായിരുന്നു.
അതെ.
ആ മുന്നണി അവിടെ 3 പേരും ചേർന്നുള്ള മുന്നണി കെട്ടിപ്പടുക്കാൻ കോൺഗ്രസും നോക്കേണ്ടതായിരുന്നു.
അതെ, അതായത് നരേന്ദ്രമോദിക്കെതിരായി നിൽക്കുന്നവരെ CPM-നും ഇഷ്ടമല്ല എന്ന് നമുക്ക് പറയേണ്ടി വരും.
പറയേണ്ടി വരും.
അപ്പോൾ അവസാനം നമുക്ക് ഇപ്പോൾ വ്യക്തമാകുന്നത് ശരിക്കും പറഞ്ഞാൽ സുരേഷ് ഗോപിയുടെ നാടകമാണ് ഇതുവരെ നടന്നത്. ആ നാടകത്തിന് രാഷ്ട്രീയത്തിൽ പ്രസക്തിയില്ല എന്നുള്ളതും മനസ്സിലായിരിക്കുന്നു.
സുരേഷ് ഗോപിയുടെ നാടകത്തെ പഴയ മലയാളം സിനിമകളെ അല്ലെ പഴയ തമിഴ് സിനിമകളിൽ കാണിക്കുന്ന പോലെ നായികയെ പ്രേമിക്കാൻ വേണ്ടി വില്ലന്മാരെ അയച്ച്,
അത് പറയുമ്പോഴാണ് ഈ തൃശ്ശൂർ പൂരത്തിന്റെ കഥ പറയാതെ അത് കടന്നു പോകാൻ കഴിയില്ല.
തൃശ്ശൂർ പൂരത്തിന്റെ കഥ
കാരണം ഇപ്പോൾ തൃശ്ശൂർ പൂരത്തിൽ സംഭവിച്ചിരിക്കുന്നത് ഒരു സാധാരണ ജനങ്ങൾക്കല്ല, വിശ്വാസികൾക്കേറ്റ ഒരു മുറിവ് കൂടിയാണ്. വലിയൊരു ചർച്ചയായിരിക്കുന്നു തൃശ്ശൂർ പൂരത്തിലെ സംഭവങ്ങൾ.
പക്ഷെ ആ തൃശ്ശൂർ പൂരത്തിന്റെ മൊത്തം സംഭവം എടുക്കുമ്പോൾ പിണറായി വിജയൻ അല്ലെങ്കിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി, കേരളത്തിന്റെ ആഭ്യന്തരമന്ത്രി അറിയാതെ അങ്ങനെ ഒരു സംഭവം അവിടെ ഉണ്ടാകുമോ?
ഉണ്ടാവില്ല.
ഏത് പോലീസ് ഉദ്യോഗസ്ഥൻ ധൈര്യം കാണിക്കും?
അതിന് പിന്നിൽ സുരേഷ് ഗോപിയുടെ കൈകടത്തലുണ്ട് അല്ലെങ്കിൽ BJPയുടെ കൈകടത്തലുണ്ട് എന്ന് മനസ്സിലാക്കുമ്പോൾ അവിടെ BJP CPM കൂട്ടുകെട്ടല്ലേ ഒന്നുകൂടി.
അതെല്ലാം എല്ലാ ജനങ്ങൾക്കും പരസ്യമായി പറയാണ് ഞങ്ങൾ ഇവരും ഒന്നാണ് എന്ന് ജനങ്ങളോട് തന്നെ പറഞ്ഞു നോക്കുകയാണ്.
അതെ.
പക്ഷെ അത് ഫലത്തിൽ തിരിച്ചടിക്കും.
അതെ.
യഥാർത്ഥ ഇടതുപക്ഷ വോട്ടുകൾ യാതൊരു കാരണവശാലും പിണറായി വിജയൻ പറയുന്നിടത്തേക്ക് പോകില്ല. സുനിൽകുമാറിന് കൊടുത്തിട്ട് കാര്യവുമില്ല. പകരം അതിന്റെ ബെനിഫിഷ്യറി ആയിട്ട് മുരളീധരൻ മാറും.
ഈ തൃശ്ശൂർ പൂരത്തിന്റെ കാര്യം പറഞ്ഞാൽ തന്നെ സുരേഷ് ഗോപി മൊത്തം രാഷ്ട്രീയത്തെയും തൃശ്ശൂർ മണ്ഡലത്തെയും ഒക്കെ കരുതിയിരുന്നത് ഒരു സിനിമ പോലെയായിരുന്നു. വില്ലൻ തല്ലുന്നു, അല്ലെങ്കിൽ വില്ലൻ ആക്രമിക്കുമ്പോൾ അവിടെ അവസാനം നായികയെ രക്ഷിക്കാൻ നായകൻ ഓടിയെത്തുന്നു. പക്ഷേ ഇത് സിനിമയല്ല. തൃശ്ശൂർ പൂരത്തിലേക്ക് അങ്ങനെ ഓടിയെത്തുമ്പോഴേക്കും സത്യം വെളിപ്പെട്ടിരുന്നു. സുരേഷ് ഗോപിയുടെ തട്ടിപ്പാണ് ഇത് എന്ന് മനസ്സിലാവുകയും ചെയ്തിരുന്നു.
ഇത്തരം ഒത്തിരി നാടകങ്ങൾ കണ്ട തെരഞ്ഞെടുപ്പാണ് പ്രത്യേകിച്ച് ഈ പ്രാവശ്യം.
അതെ
ഒന്ന്, ഇവിടെ സുരേഷ് ഗോപിയുടെ നാടകം ഒരു വശത്ത്, അപ്പുറേ ശൈലജ ടീച്ചർ നാടകം വടകര മറുവശത്ത്.
അതെ
ഇങ്ങനെ നാടകങ്ങൾ കൂടെ ജനങ്ങളെ പറ്റിക്കാൻ പറ്റുമോ എന്നുള്ള അവസാന ശ്രമത്തിലാണ് LDF.
അതെ. ഏതായാലും പൂരത്തിന്റെ മണ്ണ്, പൂരനഗരി, അവർ സത്യം മറന്നിട്ട് ഒന്നും ചെയ്യില്ല എന്നുള്ളത് വളരെ നമുക്കറിയാവുന്ന സത്യം തന്നെയാണ്. അതായത് ഇന്നിപ്പോൾ തൃശൂർ നഗരം അല്ലെങ്കിൽ തൃശൂർ പാർലമെന്റ് മണ്ഡലത്തിൽ നടക്കുന്ന അതിശക്തമായ ത്രികോണ മത്സരത്തിൽ വളരെ വ്യക്തമായ ചിത്രം നമുക്ക് കൈവന്നിരിക്കുന്നു. അത് തൃശൂർ പൂരം കഴിയുമ്പോഴാണ് വടക്കുന്നാഥന്റെ മണ്ണ്, ശക്തന്റെ തട്ടകം നമുക്ക് വളരെ വ്യക്തമായി അവിടുത്തെ ചിത്രം മനസ്സിലാക്കി തന്നത്. കപട നാടകം അല്ലെങ്കിൽ അഭിനയം നടത്തിയ സുരേഷ് ഗോപിയും ഒന്നും ചെയ്യാൻ കഴിയാതെ ഈ ഭരണവിരുദ്ധ വികാരത്തിന് മുന്നിൽ, കരുവന്നൂരിന്റെ വലിയ തട്ടിപ്പിന് മുന്നിൽ ഒന്നും ചെയ്യാതെ നിൽക്കുന്ന സുനിൽകുമാറിനെയും ഒന്നും ചെയ്യാൻ കഴിയാതെ നിൽക്കുന്ന സുനിൽകുമാറിനെയും നമുക്ക് കാണാം. അവിടെയാണ് മുരളീധരന്റെ വരവ് വലിയ പ്രസക്തിയിലേക്ക് നീങ്ങുന്നത്. ആ വരവിന്റെ അർത്ഥം തൃശൂർക്കാർ തിരിച്ചറിയുന്നതും.